ഹലോ, നമ്മുടെ ദില ഇന്നലെ ഈസ്റ്റർ ആയിട്ട് ശനി ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് ദിലയും ദിലാര അമ്മയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പോണതുണ്ട് കേട്ടോ. ഇന്നലെ ഞങ്ങൾ ഈസ്റ്ററിന് വെച്ച അതേ കറികൾ തന്നെയാണ്. ചിക്കൻ ഉണ്ട്. ഇതിലേക്ക് ചിക്കൻ മാത്രമാണ് ഇഷ്ടം. ഇതിലിപ്പോൾ അപ്പം അവിടുത്തെ ഊണൊക്കെ കഴിഞ്ഞപ്പോൾ ദിലയും അമ്മയും കൂടി നമ്മുടെ വീട്ടിലേക്ക് വന്നത്. അമ്മ ജോലിക്ക് പോയിട്ടോ. അപ്പം ഞാനും ദിലയും കൂടി ചോറുണ്ണാൻ പോണ്. ഇതേ ഞങ്ങൾക്ക് ഇഞ്ചമ്പുളി ഉണ്ട്, മാങ്ങച്ചാറുണ്ട്, പപ്പടം, മറ്റേ വത്തൽ പോലത്തെ പപ്പടമില്ലേ അതാണ്. ഇത് എൻ്റെ ചോറ് കേട്ടോ. ഏ അപ്പം നമുക്ക് ഉച്ചഭക്ഷണം കഴിച്ചാലോ? ഏ ഓക്കെ ഓക്കെ. അപ്പം ജനം കാണിക്കാൻ അപ്പം ഞാൻ ഷർട്ട് ഇടാണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ചോറിനാ ഈസ്റ്ററിൻ്റെ ബാലൻസുള്ളത് കൂട്ടി. അപ്പോൾ ദിലുള്ള കാരണം ഇന്ന് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ദില ഒരു ദിവസം നിൽക്കണുള്ളന്ന്. നാളെ അവൾക്ക് എന്തോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് നാളെ വീട്ടിലേക്ക് പോകും.
Parents meeting parents meeting parents meeting.
ഏതാ? ആ, അത് വലിച്ച പറഞ്ഞില്ലേ. അപ്പോൾ അവൾക്ക് നാളെ പേരൻസ് മീറ്റിംഗ് ഉണ്ടെന്നാണ് അവൾ പറയണത്. അപ്പോൾ നാളെ അവൾക്ക് സ്കൂളിലേക്കാണോ പോകേണ്ടത് ഇതിലെ?
ആ, പിന്നെ സൈക്കിൾ വാങ്ങിക്കണം.
ആ, പിന്നെ അപ്പൻ അവൾക്ക് പുതിയ സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവൾ ഇനി വരുമ്പോൾ രണ്ട് ദിവസം ഞാൻ ലീവ് എടുക്കേണ്ടി വരും. അവൾക്ക് അമ്മമ്മ വീട്ടിൽ താമസിക്കണ്ടേ സ്കൂളിൽ പൂട്ടുമ്പോൾ, അല്ലേ? എല്ലാവരും അങ്ങനെ തന്നെയല്ലേ നിങ്ങൾ?
ഉം.
എല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും അമ്മമ്മമാരുടെ അടുത്തേക്ക് വരണം എന്നുള്ളൊരു ഇതുണ്ടാവുമല്ലോ അമ്മ വീട്ടിലേക്ക്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ.